നമസ്കാരം. hijab ധരിക്കാതെ സംഗീത പരിപാടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് ഇറാനിൽ യുവതി അറസ്റ്റിൽ. ഇരുപത്തിയേഴുകാരിയായ പരസ്തു അഹമ്മദിയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. മസന്ദരൻ പ്രവിശ്യയിലെ സാരി നഗരത്തിലാണ് സംഭവം നടന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് യുവതിക്കെതിരെ കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് ചെയ്തത്. വീഡിയോയിൽ സ്ലീവ്ലെസ് ആയ കറുത്ത ഗൗൺ ധരിച്ച് മുടി അഴിച്ചിട്ടാണ് യുവതി ഗാനം ആലപിക്കുന്നത്. പരസ്തുവിനൊപ്പം നാല് യുവാക്കളെയും വീഡിയോയിൽ കാണാൻ കഴിയും. പോസ്റ്റിനോടൊപ്പം യുവതി ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ പരസ്തു, എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതെന്റെ അവകാശമാണ്, അവഗണിക്കാൻ കഴിയില്ല. ഞാൻ സ്നേഹിക്കുന്ന ഈ ഭൂമിക്ക് വേണ്ടിയാണ് പാടുന്നത്. ഇറാനിൽ ചരിത്രവും മിത്തുകളും കെട്ടിപ്പിണഞ്ഞു കിടക്കുകയാണ്. എന്റെ ശബ്ദത്തിലൂടെ മാതൃരാജ്യത്തെ സങ്കല്പിക്കൂ എന്നായിരുന്നു യുവതിയുടെ വാക്കുകൾ. പരസ്തുവിന്റെ വീഡിയോ ഒന്നര മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടത്. പരസ്തുവിന്റെ അഭിഭാഷകൻ മിലാദ് പലാഹിപൂർ പറയുന്നതനുസരിച്ച് യുവതിയോടൊപ്പം വീഡിയോയിൽ ഉണ്ടായിരുന്ന രണ്ട് യുവാക്കളും അറസ്റ്റിലായിട്ടുണ്ട്. സൊഹൈൽ ഫഹി നസരി, എഹ്സാൻ ബൈറാഗ്ദർ എന്നിവരാണ് അറസ്റ്റിലായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തെ തുടർന്ന് ഇറാനിൽ സ്ത്രീകൾ hijab ധരിക്കുന്നത് കർശനമാക്കിയിരുന്നു. പല സ്ത്രീകളും മതവിശ്വാസത്തിന്റെ പ്രതീകമായിട്ടാണ് hijab ധരിക്കുന്നത്. എന്നാൽ ചിലർ ഇതിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ നിയന്ത്രണമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ അടുത്തിടെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ hijab ധരിക്കാത്തതിനെ തുടർന്ന് അറസ്റ്റിലായ ഇരുപത്തിരണ്ടുകാരിയായ മെഹ്സ അമിനി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചത് ഇറാനിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. ഈയിടെ ഇറാനിലെ ഒരു സർവകലാശാല ക്യാമ്പസിൽ മതഭരണകൂടത്തിന്റെ അനീതികൾക്കെതിരെ അർദ്ധനഗ്നയായി ഒരു യുവതി പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് അവരെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത് ആഗോളതലത്തിൽ തന്നെ വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം യുവതിയെ ആശുപത്രിയിൽ നിന്ന് വിട്ടയക്കുകയായിരുന്നു. അവരുടെ പേരിൽ കേസെടുത്തിട്ടില്ല എന്നായിരുന്നു പിന്നീട് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള ആഗോള സംഘടനകളുടെ ഇടപെടലിനെ തുടർന്നാണ് ഈ വിദ്യാർത്ഥിനി വിട്ടയച്ചതെന്നാണ് പറയപ്പെടുന്നത്.